അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ്.
ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്.
ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം.
ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം.
പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, വിവരസാങ്കേതിക വിദ്യ അതിൻ്റെ അത്യുന്നതകളിൽ എത്തി നിൽക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാവർക്കും സുപരിചിതമാണല്ലോ.
പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, വിവരസാങ്കേതിക വിദ്യ അതിൻ്റെ അത്യുന്നതകളിൽ എത്തി നിൽക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും എല്ലാവർക്കും സുപരിചിതമാണല്ലോ.
ലോകം മുഴുവനും ഒരു വിരൽത്തുമ്പിലേക്ക് വലിഞ്ഞുകൂടുന്ന ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക തീർത്തും അവസരോചിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലോകം മുഴുവനും ഒരു വിരൽത്തുമ്പിലേക്ക് വലിഞ്ഞുകൂടുന്ന ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക തീർത്തും അവസരോചിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, വിദ്യാഭ്യാസം എന്നത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ ഒരു കാര്യമാണ്.
പ്രിയ സഹോദരങ്ങളെ, വിദ്യാഭ്യാസം എന്നത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അത്യുന്നതയിലെത്തിയ ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ തന്നെ വിദ്യാഭ്യാസം അനിവാര്യമായ ഘടകമായി തീർന്നിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അത്യുന്നതയിലെത്തിയ ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ തന്നെ വിദ്യാഭ്യാസം അനിവാര്യമായ ഘടകമായി തീർന്നിരിക്കുകയാണ്.
ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നീ വായിക്കുക.
അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ നീ വായിക്കുക.
ശേഷം അള്ളാഹുവിന്റെ വിശേഷണമായിട്ട് പറയുന്നത് അല്ലദീ അല്ലമ ബിൽ ഖലം എന്നാണ്.
ശേഷം അല്ലാഹുവിന്റെ വിശേഷണമായിട്ട് പറയുന്നത് അല്ലദീ അല്ലമ ബിൽ ഖലം എന്നാണ്.
പേന കൊണ്ട് പഠിപ്പിച്ചവൻ, മനുഷ്യനെ അവൻ അറിയാത്തത് പഠിപ്പിച്ചവൻ.
പേന കൊണ്ട് പഠിപ്പിച്ചവൻ, മനുഷ്യനെ അവൻ അറിയാത്തത് പഠിപ്പിച്ചവൻ.
സഹോദരങ്ങളെ, ഈ 5 സൂക്തങ്ങളാണ് പ്രവാചകർക്ക് ആദ്യമായി ഇറങ്ങിയത്.
സഹോദരങ്ങളെ, ഈ 5 സൂക്തങ്ങളാണ് പ്രവാചകർക്ക് ആദ്യമായി ഇറങ്ങിയത്.
വിജ്ഞാനത്തിന്റെ അനിവാര്യത മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളമാണ്.
വിജ്ഞാനത്തിന്റെ അനിവാര്യത മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളമാണ്.
അല്ലാഹു തആല തന്റെ പ്രവാചകർക്ക് ആദ്യമായി ഇറക്കിയ സൂക്തത്തിൽ തന്നെ പറയുന്നത് അവന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്.
അല്ലാഹു തആല തന്റെ പ്രവാചകർക്ക് ആദ്യമായി ഇറക്കിയ സൂക്തത്തിൽ തന്നെ പറയുന്നത് അവന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്.
വായന എന്നത് വിജ്ഞാന സമ്പാദനത്തിന്റെ ഒരു പ്രധാന ഘടകമാണല്ലോ.
വായന എന്നത് വിജ്ഞാന സമ്പാദനത്തിന്റെ ഒരു പ്രധാന ഘടകമാണല്ലോ.
ഇതിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇസ്ലാം എത്രമാത്രം വിദ്യാഭ്യാസത്തിന് വില കൽപ്പിക്കുന്നുവെന്ന്.
ഇതിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇസ്ലാം എത്രമാത്രം വിദ്യാഭ്യാസത്തിന് വില കൽപ്പിക്കുന്നുവെന്ന്.
യഥാർത്ഥത്തിൽ ഇസ്ലാം വിജ്ഞാന സമ്പാദനത്തിന് വളരെയധികം പ്രാധാന്യവും പ്രോത്സാഹനവും നൽകിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇസ്ലാം വിജ്ഞാന സമ്പാദനത്തിന് വളരെയധികം പ്രാധാന്യവും പ്രോത്സാഹനവും നൽകിയിട്ടുണ്ട്.
ചരിത്രത്താളുകളിൽ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും വിജ്ഞാന സമ്പാദനത്തിൽ എത്രമാത്രം മുസ്ലിങ്ങൾ മുൻപന്തിയിലെത്തിയിട്ടുണ്ട് എന്നത്.
ചരിത്രത്താളുകളിൽ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും വിജ്ഞാന സമ്പാദനത്തിൽ എത്രമാത്രം മുസ്ലിങ്ങൾ മുൻപന്തിയിലെത്തിയിട്ടുണ്ട് എന്നത്.
ഏത് മേഖല എടുത്താലും അതിൽ അഗ്രഗണ്യരായ ഒരുപാട് മഹാന്മാർ നമുക്ക് മാതൃക കാണിച്ചു കടന്നു പോയിട്ടുണ്ട്.
ഏത് മേഖല എടുത്താലും അതിൽ അഗ്രഗണ്യരായ ഒരുപാട് മഹാന്മാർ നമുക്ക് മാതൃക കാണിച്ചു കടന്നു പോയിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, നിങ്ങൾ ചൈനയിൽ പോയിട്ടെങ്കിലും വിജ്ഞാനം കരസ്ഥമാക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, നിങ്ങൾ ചൈനയിൽ പോയിട്ടെങ്കിലും വിജ്ഞാനം കരസ്ഥമാക്കുക.
അതായത് എത്ര കഷ്ടപ്പെട്ടാലും എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചാലും നിങ്ങൾ വിജ്ഞാനം കരഗതമാക്കുക.
അതായത് എത്ര കഷ്ടപ്പെട്ടാലും എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചാലും നിങ്ങൾ വിജ്ഞാനം കരഗതമാക്കുക.
യാത്രാ സൗകര്യങ്ങൾ തീരെ കുറഞ്ഞ, അന്ന് എത്തിപ്പെടാൻ പ്രയാസമേറിയ ഒരു രാജ്യമായിരുന്നു ചൈന.
യാത്രാ സൗകര്യങ്ങൾ തീരെ കുറഞ്ഞ, അന്ന് എത്തിപ്പെടാൻ പ്രയാസമേറിയ ഒരു രാജ്യമായിരുന്നു ചൈന.
അതിനാലാണ് പ്രവാചകൻ അങ്ങനെ പ്രസ്താവിച്ചത്.
അതിനാലാണ് പ്രവാചകൻ അങ്ങനെ പ്രസ്താവിച്ചത്.
പ്രവാചകരുടെ പ്രോത്സാഹനം കൊണ്ടാണ് തുടർന്നു വന്ന പല മഹാന്മാരും വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകിയത്.
പ്രവാചകരുടെ പ്രോത്സാഹനം കൊണ്ടാണ് തുടർന്നു വന്ന പല മഹാന്മാരും വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകിയത്.
അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ മുൻകഴിഞ്ഞ മഹാന്മാരെല്ലാം തങ്ങളുടെ നാഥന് വഴിപ്പെട്ട ആരാധനയിൽ മാത്രം കഴിഞ്ഞുകൂടുമായിരുന്നു.
അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ മുൻകഴിഞ്ഞ മഹാന്മാരെല്ലാം തങ്ങളുടെ നാഥന് വഴിപ്പെട്ട ആരാധനയിൽ മാത്രം കഴിഞ്ഞുകൂടുമായിരുന്നു.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ പഠിപ്പിച്ചു, വിജ്ഞാനം പഠിക്കലും അത് പഠിപ്പിക്കലും ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തെ വിജ്ഞാനം പഠിക്കലും അത് പഠിപ്പിക്കലും ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അതുപോലെ നാം വിശാലമായി ചിന്തിച്ചാൽ നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ഒന്നുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ നാം വിശാലമായി ചിന്തിച്ചാൽ നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ഒന്നുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും.
ഇന്നത്തെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ഇന്നത്തെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
വിജ്ഞാനമില്ലാത്തവർ വാലില്ലാത്ത മൃഗത്തെ പോലെയാണെന്ന ഉപമ നാം എല്ലാവരും കേട്ട് ശീലിച്ചവരാണല്ലോ.
വിജ്ഞാനമില്ലാത്തവർ വാലില്ലാത്ത മൃഗത്തെ പോലെയാണെന്ന ഉപമ നാം എല്ലാവരും കേട്ട് ശീലിച്ചവരാണല്ലോ.
ഒരു വ്യക്തിക്ക് യഥാർത്ഥ ജീവൻ നയിക്കണമെങ്കിൽ വിജ്ഞാനം നിർബന്ധമായ ഒരു ഘടകമാണ്.
ഒരു വ്യക്തിക്ക് യഥാർത്ഥ ജീവൻ നയിക്കണമെങ്കിൽ വിജ്ഞാനം നിർബന്ധമായ ഒരു ഘടകമാണ്.
സത്യത്തിൽ ഇന്ന് വിദ്യാഭ്യാസം ഒരു കച്ചവടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ ഇന്ന് വിദ്യാഭ്യാസം ഒരു കച്ചവടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വിജ്ഞാനത്തിൻ്റെ യഥാർത്ഥ അറിവിൻ്റെ മൂല്യത നഷ്ടപ്പെട്ടത് പോയത് കൊണ്ടാണെന്ന ദുഃഖസത്യം നാം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇത് വിജ്ഞാനത്തിന്റെ യഥാർത്ഥ അറിവിന്റെ മൂല്യത നഷ്ടപ്പെട്ടത് പോയത് കൊണ്ടാണെന്ന ദുഃഖസത്യം നാം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അത് മറ്റൊരു വശമെങ്കിൽ പോലും എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി എന്ന തലക്കെട്ടിന് വലിയ സ്ഥാനവും മാനവുമുണ്ട് ഇന്ന് സമൂഹത്തിൽ.
അത് മറ്റൊരു വശമെങ്കിൽ പോലും എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി എന്ന തലക്കെട്ടിന് വലിയ സ്ഥാനവും മാനവുമുണ്ട് ഇന്ന് സമൂഹത്തിൽ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ വ്യക്തമായി അറിയാം ഇന്ന് ഈ ഭൗതിക ജീവിതത്തിന് എത്രമാത്രം വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്നത്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ വ്യക്തമായി അറിയാം ഇന്ന് ഈ ഭൗതിക ജീവിതത്തിന് എത്രമാത്രം വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്നത്.
ഇസ്ലാമിലെ പ്രവർത്തനങ്ങൾ, ആരാധനകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു പ്രത്യേകമായ രൂപങ്ങളും നിയമങ്ങളും നൽകിയിട്ടുണ്ട്.
ഇസ്ലാമിലെ പ്രവർത്തനങ്ങൾ, ആരാധനകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു പ്രത്യേകമായ രൂപങ്ങളും നിയമങ്ങളും നൽകിയിട്ടുണ്ട്.
അതെല്ലാം കൃത്യമായി ചെയ്യണമെങ്കിൽ അതിനനുസൃതമായ വിജ്ഞാനം ആവശ്യമാണ്.
അതെല്ലാം കൃത്യമായി ചെയ്യണമെങ്കിൽ അതിനനുസൃതമായ വിജ്ഞാനം ആവശ്യമാണ്.
ചുരുക്കത്തിൽ എല്ലാ നിലക്കും വിജ്ഞാന സമ്പാദനം ജീവിതത്തിലെ ഒരു അനിവാര്യ ഘടകമാണ്.
ചുരുക്കത്തിൽ എല്ലാ നിലക്കും വിജ്ഞാന സമ്പാദനം ജീവിതത്തിലെ ഒരു അനിവാര്യ ഘടകമാണ്.
ഒരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, രാത്രി അല്പസമയം വിജ്ഞാനം പഠിക്കൽ രാത്രി മുഴുവൻ ആരാധിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്, എത്രയോ നല്ലതാണ്.
ഒരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, രാത്രി അല്പസമയം വിജ്ഞാനം പഠിക്കൽ രാത്രി മുഴുവൻ ആരാധിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്, എത്രയോ നല്ലതാണ്.
അത്ര കണ്ട് ഇസ്ലാം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്.
അത്ര കണ്ട് ഇസ്ലാം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്.
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ഇസ്ലാമിക പണ്ഡിതനാണ് 1000
ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ഇസ്ലാമിക പണ്ഡിതനാണ് 1000 ആരാധനകളെക്കാളും 1000 ആരാധകരെക്കാളും പിശാചിന് പ്രയാസം.
ആരാധകരെക്കാളും പിശാചിന് പ്രയാസം. കുറെ ആരാധിച്ചത് കൊണ്ടോ മറ്റോ ജീവിതം പൂർണ്ണമാവുകയില്ല, മറിച്ച് അതിന് വേണ്ട വിജ്ഞാനം നാം കരസ്ഥമാക്കണം.
കുറെ ആരാധിച്ചത് കൊണ്ടോ മറ്റോ ജീവിതം പൂർണ്ണമാവുകയില്ല, മറിച്ച് അതിന് വേണ്ട വിജ്ഞാനം നാം കരസ്ഥമാക്കണം.
അന്ത്യനാളിൽ വിജ്ഞാനം ഉയർത്തപ്പെടൽ ഇസ്ലാമിക പണ്ഡിതരുടെ ഇല്ലായ്മയിലൂടെ എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.
അന്ത്യനാളിൽ വിജ്ഞാനം ഉയർത്തപ്പെടൽ ഇസ്ലാമിക പണ്ഡിതരുടെ ഇല്ലായ്മയിലൂടെ എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.
വിജ്ഞാനത്തിൻ്റെ അഭാവം അന്ത്യനാളിന് തന്നെ ലക്ഷണമാണെന്നാണ് സൂചിപ്പിക്കുന്നത്.
വിജ്ഞാനത്തിന്റെ അഭാവം അന്ത്യനാളിന് തന്നെ ലക്ഷണമാണെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിൽ വിജ്ഞാനത്തിന് വളരെ വലിയ പങ്ക് തന്നെയുണ്ട്.
ഈ ലോകത്തിന്റെ നിലനിൽപ്പിൽ വിജ്ഞാനത്തിന് വളരെ വലിയ പങ്ക് തന്നെയുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ.
നിശ്ചയം അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് അവനെ ഭയപ്പെടുന്നവർ അത് പണ്ഡിതന്മാർ മാത്രമാണ്.
നിശ്ചയം അല്ലാഹുവിന്റെ അടിമകളിൽ നിന്ന് അവനെ ഭയപ്പെടുന്നവർ അത് പണ്ഡിതന്മാർ മാത്രമാണ്.
ഈ ആയത്തിൽ നിന്ന് തന്നെ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം വ്യക്തമായി ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും.
ഈ ആയത്തിൽ നിന്ന് തന്നെ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം വ്യക്തമായി ഗ്രഹിച്ചെടുക്കാൻ സാധിക്കും.
അള്ളാഹുവിനെ ആരാധിക്കാൻ, തന്നെ സൃഷ്ടിച്ച നാഥനെ ഭയപ്പെടാൻ യഥാർത്ഥ രൂപത്തിൽ സാധിക്കുക അത് പണ്ഡിതന്മാർക്ക് മാത്രമാണ്.
അള്ളാഹുവിനെ ആരാധിക്കാൻ, തന്നെ സൃഷ്ടിച്ച നാഥനെ ഭയപ്പെടാൻ യഥാർത്ഥ രൂപത്തിൽ സാധിക്കുക അത് പണ്ഡിതന്മാർക്ക് മാത്രമാണ്.
അതാണ് ഈ ഖുർആൻ സൂക്തത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കിയതും.
അതാണ് ഈ ഖുർആൻ സൂക്തത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കിയതും.
ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം എന്ന വചനവും ഈ സന്ദേശം തന്നെയാണ് നൽകുന്നത്.
ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം എന്ന വചനവും ഈ സന്ദേശം തന്നെയാണ് നൽകുന്നത്.
വിജ്ഞാനം കരസ്ഥമാക്കൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്.
വിജ്ഞാനം കരസ്ഥമാക്കൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്.
മറ്റൊരിടത്ത് പ്രവാചകൻ പറഞ്ഞു, ഒരു മുഅ്മിനിന്റെ നഷ്ടപ്പെട്ട സ്വത്താണ് വിജ്ഞാനം.
മറ്റൊരിടത്ത് പ്രവാചകൻ പറഞ്ഞു, ഒരു മുഅ്മിനിന്റെ നഷ്ടപ്പെട്ട സ്വത്താണ് വിജ്ഞാനം.
അത് എവിടെ കണ്ടാലും അവനത് കരസ്ഥമാക്കട്ടെ, കാരണം അത് അവനെ അർഹിച്ചതാണ്.
അത് എവിടെ കണ്ടാലും അവനത് കരസ്ഥമാക്കട്ടെ, കാരണം അത് അവനെ അർഹിച്ചതാണ്.
ചുരുക്കത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം മാനവർക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് അത്യാവശ്യമാണ്.
ചുരുക്കത്തിൽ വിദ്യാഭ്യാസത്തിന് ആവശ്യം മാനവർക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് അത്യാവശ്യമാണ്.
ഖുർആനും തിരുസുന്നത്തും അതിൻ്റെ ആവശ്യത്തെ പലവട്ടം ഊന്നി പറഞ്ഞിട്ടുണ്ട്.
ഖുർആനും തിരുസുന്നത്തും അതിന്റെ ആവശ്യത്തെ പലവട്ടം ഊന്നി പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, കാലികമായി ചിന്തിക്കുകയാണെങ്കിൽ പോലും വളരെ സുവ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണിത്.
മാത്രമല്ല, കാലികമായി ചിന്തിക്കുകയാണെങ്കിൽ പോലും വളരെ സുവ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണിത്.
ഹൈടെക് മോഡേൺ യുഗത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ഹൈടെക് മോഡേൺ യുഗത്തിലും വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
കാരണം വിദ്യ അഥവാ വിജ്ഞാനമാണ് എല്ലാ പുരോഗതികൾക്കും വളർച്ചക്കും നിദാനം.
കാരണം വിദ്യ അഥവാ വിജ്ഞാനമാണ് എല്ലാ പുരോഗതികൾക്കും വളർച്ചക്കും നിദാനം.
അതിനാൽ എവിടെ വിജ്ഞാനമുണ്ടെന്നറിഞ്ഞാലും അത് നേടാൻ നാം തയ്യാറാവണം.
അതിനാൽ എവിടെ വിജ്ഞാനമുണ്ടെന്നറിഞ്ഞാലും അത് നേടാൻ നാം തയ്യാറാവണം.
വായന, മറ്റുള്ളവരിൽ നിന്നും ശ്രവിക്കൽ തുടങ്ങി ഒട്ടനവധി മാർഗങ്ങൾ ആ അത് കരസ്ഥമാക്കാൻ ഇന്ന് നമുക്ക് മുമ്പിലുണ്ട്.
വായന, മറ്റുള്ളവരിൽ നിന്നും ശ്രവിക്കൽ തുടങ്ങി ഒട്ടനവധി അത് കരസ്ഥമാക്കാൻ ഇന്ന് നമുക്ക് മുമ്പിലുണ്ട്.
അതെല്ലാം ഉപയോഗപ്പെടുത്തി ഇസ്ലാം ഇത്രയധികം പ്രോത്സാഹനം നൽകിയ വിദ്യാഭ്യാസം നേടാൻ നാം മുന്നോട്ട് വരണം.
അതെല്ലാം ഉപയോഗപ്പെടുത്തി ഇസ്ലാം ഇത്രയധികം പ്രോത്സാഹനം നൽകിയ വിദ്യാഭ്യാസം നേടാൻ നാം മുന്നോട്ട് വരണം.
അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.